I A S ഉദ്യോഗസ്ഥനായ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടിയ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച് ഒപ്പിട്ടത് chief secretary doctor A Jayathilak ആയിരിക്കെ. നടപടിക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരാണെന്ന തരത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ഏകോപിപ്പിച്ച മാധ്യമപ്രചരണം വിവാദത്തിലേക്ക് കടന്നിരിക്കുന്നു. ഔദ്യോഗിക ഉത്തരവ് സംസ്ഥാന സർക്കാരിന്റേതായിരിക്കെ തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരാണ് സസ്പെൻഷൻ നീട്ടിയതെന്ന വ്യാജ റിപ്പോർട്ടുകൾ നൽകിയത് ഉന്നത തലത്തിലുള്ള മാധ്യമ താൽപര്യത്തിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രശാന്തിന്റെ സസ്പെൻഷൻ നൂറ്റി എൺപത് ദിവസത്തേക്ക് കൂടി നീട്ടിക്കൊണ്ടുള്ള ജിഒ നമ്പർ, അതായത് ആർ ടി നമ്പർ നാല് ഏഴ് എട്ട് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി എ ഡി ഉത്തരവ് പുറത്തിറക്കിയ ഉടൻ തന്നെ ചില മാധ്യമങ്ങൾ കേന്ദ്രമാണ് ഉത്തരവിറക്കിയത് എന്ന വ്യാജ വാർത്ത നൽകി. എന്നാൽ പൊതുഭരണ വകുപ്പ് ഇറക്കിയ ഈ ഉത്തരവിൽ chief secretary doctor A Jayathilak I A S ആണ് ഒപ്പിട്ടിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിക്കെതിരെ അഴിമതി, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഉദ്യോഗസ്ഥനാണ് പ്രശാന്ത്. അദ്ദേഹത്തിന്റെ തുടർച്ചയായ സസ്പെൻഷനെതിരെയുള്ള പൊതുരോഷം വഴിതിരിച്ചുവിടാനായി മനഃപൂർവ്വം തെറ്റിദ്ധാരണാജനകമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് സംഭവ വികാസങ്ങൾ അറിയാവുന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. സർക്കാർ ഉത്തരവ് ശ്രദ്ധിച്ചാൽ ആശയക്കുഴപ്പത്തിന് ഒട്ടും സാധ്യതയില്ല. തീരുമാനം എടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. കേന്ദ്രത്തിനെ അറിയിക്കുക എന്നത് ഉദ്യോഗസ്ഥ തലത്തിലെ സാധാരണ നടപടിക്രമം മാത്രമാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാരിനെ പഴിച്ച് പ്രചരണം നൽകിയത് ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നാകാനേ വഴിയുള്ളൂ, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. നിലവിലുള്ള അച്ചടക്ക നടപടിയുടെ പേരിൽ ഒരു വർഷത്തിൽ കൂടുതൽ സസ്പെൻഷൻ തുടരുന്നതിന് ചട്ടങ്ങളിൽ പരിമിതിയുണ്ട്. ഈ നിയമപരമായ തടസ്സം മറികടക്കാൻ പുതിയൊരു അച്ചടക്ക നടപടി സെക്രട്ടേറിയറ്റിൽ തിടുക്കപ്പെട്ട് സൃഷ്ടിച്ചു. കരട് കുറ്റപത്രം പോലും ഉദ്യോഗസ്ഥന് നൽകാതെ രഹസ്യമായി കേന്ദ്രത്തിന് കൈമാറിയതായിട്ടാണ് വിവരം. കുറ്റാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ആദ്യം ഉദ്യോഗസ്ഥന് നൽകി മറുപടി വാങ്ങിയ ശേഷമാണ് ഉന്നത അധികാരികൾക്ക് കൈമാറേണ്ടത്. എന്നാൽ ഈ നടപടിക്രമങ്ങൾ മറികടന്ന് രഹസ്യരേഖകൾ ഡൽഹിക്ക് അയച്ചത് തികച്ചും അസാധാരണമാണ് എന്ന് മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിനാണ് പ്രശാന്തിനെ ആദ്യം സസ്പെൻഡ് ചെയ്തത്. പിന്നീട് പല തവണയായി കാലാവധി നീട്ടി. പുതിയ ഉത്തരവോടെ സസ്പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് നാല് വരെയാണ് നീളുന്നത്. ഇതോടെ സസ്പെൻഷൻ കാലാവധി പതിനെട്ട് മാസവും കവിഞ്ഞു. ഓൾ ഇന്ത്യ സർവീസ് ചട്ടമനുസരിച്ച് ഒരു വർഷം പൂർത്തിയാക്കിയ ശേഷം സസ്പെൻഷൻ തുടരുന്നതിന് കേന്ദ്രത്തിന്റെ അനുമതി തേടണമെന്ന് ഉത്തരവിലെ രണ്ടാം ഖണ്ഡികയിൽ പറയുന്നു. ഇതിനായി സംസ്ഥാന സർക്കാർ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തെ സമീപിക്കുകയും കേന്ദ്രം അനുമതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സർക്കാർ സസ്പെൻഷൻ നീട്ടാൻ തീരുമാനിച്ചത്.